Varkkala train ആക്രമണത്തിൽ പ്രതിയെ കീഴ്പ്പെടുത്തിയ ആളുടെ ചിത്രം പുറത്തുവിട്ട് റെയിൽവേ Police. ട്രെയിനിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ആളെ തിരിച്ചറിഞ്ഞത്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് റെയിൽവേ Police ഉള്ളത്. കണ്ടെത്തിയാൽ ആദരിക്കാനും പാരിതോഷികം നൽകാനും ആലോചനയുമുണ്ട്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുകയാണ്. ജിബിൻ, ഇങ്ങനെ വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. ഈ പരസ്യപ്പെടുത്തിയിട്ടുണ്ടോ? മാധ്യമങ്ങളിൽ പത്രങ്ങളിലൊക്കെ പരസ്യം നൽകാനുള്ള തീരുമാനം കൂടിയുണ്ടോ?
മാധു, കഴിഞ്ഞ ദിവസമാണ് RPF ഈ സംഭവം നടന്ന ട്രെയിനിലെ ബോഗിയിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് RPF അന്വേഷണ സംഘത്തിന് കൈമാറിയത്. അതിൽ നിന്നാണ് ഈ രണ്ടാമത്തെ പെൺകുട്ടിയെ കൂടി സുരേഷ് ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ രക്ഷകനായി ഈ ചുവപ്പ് വസ്ത്രം ധരിച്ചിട്ടുള്ള ആൾ ഓടിയെത്തുകയും ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പോകാൻ പോയ കുട്ടിയെ ഒറ്റ കൈ കൊണ്ട് ഇയാൾ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി ട്രെയിനിലേക്ക് തിരികെ വലിച്ചു കയറ്റുകയും അതേസമയം തന്നെ അക്രമിയെ കീഴ്പ്പെടുത്തുകയും ചെയ്തത് ഇയാളാണെന്ന് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് വ്യക്തമായത്. തുടർന്നാണ് ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് റെയിൽവേ Police ഇപ്പോൾ കടന്നിട്ടുള്ളത്. ഇയാളെ കണ്ടെത്തുക മാത്രമല്ല, ഇയാളെ കണ്ടെത്തി കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ട പ്രോത്സാഹനവും അയാൾക്ക് വേണ്ട ആശംസകൾ അറിയിക്കാൻ കൂടി തയ്യാറെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ലോക്കോ പൈലറ്റിന്റെ അസോസിയേഷൻ. പക്ഷേ ഇതുവരെയും ഇയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് റെയിൽവേ പോലീസും റെയിൽവേ പോലീസും അതുപോലെ തന്നെ അന്വേഷണ സംഘവും ഇപ്പോൾ ഉള്ളത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇയാൾ എവിടെ ഈ പ്രതിയായിട്ടുള്ള ആൾ ഇതിൽ നിന്ന് സുരേഷ് ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് കോട്ടയത്തെ ഒരു മദ്യഷോപ്പിൽ കയറി തൊട്ടു മുൻപായി തന്നെ മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ആദ്യ ദിവസം ഇയാൾ പറഞ്ഞത് ഇയാളല്ല ആക്രമിച്ചതെന്നാണ്. ഈ പത്തൊൻപത് വയസ്സുകാരിയെ ശ്രീകുട്ടി എന്ന് പറയുന്ന പെൺകുട്ടിയും അർച്ചനയെ ആക്രമിച്ചത് ഇയാളല്ല, ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണെന്നാണ് പറഞ്ഞത്. അത് എല്ലാം തന്നെ ഇയാളുടെ മദ്യലഹരിയിലായിരുന്നു ഇയാളുടെ പ്രതികരണം പോലും. അക്കാര്യം കൂടി ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇയാൾ കോട്ടയത്ത് നിന്ന് ട്രെയിനിലേക്ക് കേരള എക്സ്പ്രസിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പായി റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഒരു മദ്യഷാപ്പിൽ കയറി മദ്യപിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രം
ജിബിൻ, ഒരു കാര്യം കൂടി, ശ്രീകുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ് എന്നുള്ളതാണ് ജിബിൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
മാധു, ഏറ്റവും ഒടുവിലായി നമുക്ക് ആശുപത്രി അതിൽ നിന്ന് അറിയാൻ സാധിച്ചത് ശ്രീകുട്ടിയുടെ നില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് ശ്രീകുട്ടി തുടരുന്നത്. തുടർച്ചയായി സി ടി സ്കാൻ കൂടി എടുത്ത് പരിശോധിക്കുന്നുണ്ട്. അതിലൊന്നും തന്നെ ശ്രീകുട്ടിയുടെ ആരോഗ്യനിലയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ദിവസവും ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഒരു യോഗം കൂടി റിവ്യൂ നടത്തുന്നുണ്ട്. പ്രതീക്ഷിച്ച പോലെ ഒരു ഉണർവ് ശ്രീകുട്ടിയിൽ നിന്ന് ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നാണ് ഡോക്ടർമാരുടെ സംഘം വിലയിരുത്തിയിരിക്കുന്നത്. ഇനിയുള്ളത് എന്ന് പറയുന്നത് സി ടി ആൻജിയോഗ്രാം കൂടി ഇനി ശ്രീകുട്ടിയെ ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞ ശേഷമായിരിക്കും മറ്റ് കാര്യങ്ങളിലേക്ക് ഒരു തീരുമാനം എടുക്കുക. കാരണം ഇതുവരെ നൽകിയിട്ടുള്ള എല്ലാ ദിവസവും ശ്രീകുട്ടിക്ക് നൽകുന്ന ട്രീറ്റ്മെന്റിനെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഡോക്ടർമാരുടെ സംഘം റിവ്യൂ മീറ്റിംഗ് കൂടാറുണ്ട്. അതിനുശേഷം കൃത്യമായി ഈ വിവരം ശ്രീകുട്ടിയുടെ കുടുംബത്തെ അറിയിച്ചു പോകുന്നുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരം കൂടി ഒരു റിവ്യൂ മീറ്റിംഗ് കൂടേണ്ടതുണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ. അതിനുശേഷമായിരിക്കും ഇനി എന്ത് തീരുമാനമാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ടതെന്ന് ഡോക്ടർമാരുടെ സംഘം തീരുമാനിക്കുക.
ശരി, ജിബിൻ ജെ ബിയാണ് വിവരങ്ങൾ നൽകിയത്.